ഭാരതത്തോടുള്ള ട്രംപിന്റെ ഇരട്ടത്താപ്പിനെ വിമർശിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ്. മുൻ സൗത്ത് കരോളിന ഗവർണർ കൂടിയായ നിക്കി ഹാലിയാണ് രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നത്. നിർണായക ഘട്ടത്തിലെ തെറ്റായ തീരുമാനം തിരിച്ചടി ഉണ്ടാക്കുമെന്ന് നിക്കി ഹാലി തുറന്നടിച്ചു.
ചൈനയ്ക്ക് ചുമത്തിയ അധിക താരിഫ് നടപ്പാക്കുന്നത് america തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിരുന്നു. അതേസമയം ഭാരതത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ചുമത്തുകയും russia യിൽ നിന്ന് വാങ്ങുന്ന എണ്ണയ്ക്ക് അധികം പിഴ ചുമത്തുകയും ചെയ്തത് ഓഗസ്റ്റ് ഏഴ് മുതൽ നടപ്പാകുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ മികച്ച സുഹൃത്തായ ഭാരതവുമായുള്ള ബന്ധം തകർക്കാൻ ചൈനയ്ക്ക് മൗനാനുമതി നൽകരുതെന്നും നിക്കി ഹേലി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഭാരതത്തിന് russia യിൽ നിന്നും എണ്ണ വാങ്ങാനുള്ള അവകാശം തടയുകയും എന്നാൽ ചൈനയെ ഇറാനിൽ നിന്നും russia യിൽ നിന്നും എണ്ണ വാങ്ങാൻ അനുവദിക്കുകയും ചെയ്തത് വിരോധാഭാസമെന്നും അവർ സമൂഹമാധ്യമ പോസ്റ്റിൽ രേഖപ്പെടുത്തുന്നു. മുൻ സൗത്ത് കരോളിന ഗവർണറും america യുടെ യു എന്നിലെ മുൻ അംബാസിഡറുമാണ് നിക്കി ഹേലി. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.